ചിറ്റിലപ്പിള്ളി പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾക്ക് പ്രൗഢഗംഭീരമായ തുടക്കം. ഫെബ്രുവരി 22 ശനിയാഴ്ച നടന്ന ചടങ്ങിൽ അമല മെഡിക്കൽ കോളേജിലെ ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ശ്രീനിവാസൻ, അദ്ദേഹത്തിന്റെ പത്നി ഡോക്ടർ അപർണ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ശിവരാത്രി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പരിപാടി, ഈ ശിവരാത്രി സംബന്ധിച്ചിട്ടുള്ള കലാപരിപാടി, ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയതിന് ഞാൻ പ്രസിഡന്റ് അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനത്തെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അത് കുട്ടികൾക്ക്, തദ്ദേശീയരായിട്ടുള്ള കുട്ടികൾക്ക് തങ്ങളുടെ കഴിവുകൾ അവിടെ അവതരിപ്പിക്കാനും അതിനോടൊരു ജനങ്ങൾക്ക് ഇങ്ങനത്തെ നല്ല കഴിവുകളുള്ള കുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കാനൊക്കെ ഒരു അവസരമാണ്. പിന്നെ ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ കലകൾക്ക് പ്രത്യേകിച്ചും ഒരു ബന്ധമുണ്ടെന്ന് പറയാം. ശിവഭഗവാന് പലതരത്തിലുള്ള രൂപത്തിൽ നമ്മൾ ധ്യാനിക്കാറുണ്ട്. ഒന്ന് ശിവനും ശ്രീപാർവതിയുമായിട്ടുള്ള, അതേമാതിരി ദക്ഷിണാമൂർത്തി, പിന്നെ നടരാജൻ. ഇപ്പോൾ മദ്രാസിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നടരാജ രൂപത്തിലുള്ള ശിവൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ കലകളായിട്ട് ബന്ധപ്പെട്ട് ശിവഭഗവാന് വളരെയധികം പ്രത്യേകതകളുണ്ട്.
ക്ഷേത്രക്ഷേമ സമിതി അംഗം വി ചന്ദ്രശേഖര മേനോൻ തന്ത്രി നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടകരായ ഡോക്ടർ ശ്രീനിവാസനെയും ഡോക്ടർ അപർണയെയും ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് എം നാരായണൻകുട്ടി, സമിതി അംഗം സി എ സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭരതനാട്യം, ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, സിനിമാറ്റിക് ഡാൻസ്, ഗാനാലാപനം തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഫെബ്രുവരി 23 ഞായറാഴ്ച മുതുവറ നാട്യകലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, ശ്രീശൈലം നൃത്തകലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്താഭിഷേകം എന്നിവ നടക്കും. 24 തിങ്കളാഴ്ച ഭക്തിഗാനമഞ്ജരിയും ഗുരുവായൂർ ബ്രഹ്മകുളം നാടകഗ്രാമം ഒരുക്കുന്ന തണൽ തേടുന്ന മരങ്ങൾ എന്ന നാടകവും അരങ്ങേറും. 25 ചൊവ്വാഴ്ച അനന്യ നൃത്തകലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്താർച്ചന നടക്കും. 26-ന് ശിവരാത്രി മഹോത്സവ ദിവസം പ്രത്യേക പൂജകളും വിവിധ ദേശക്കാരുടെ നാടൻ കലാരൂപ പ്രദർശനവും അരങ്ങേറുമെന്നും ക്ഷേത്രക്ഷേമ സമിതി ഭാരവാഹികൾ അറിയിച്ചു. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾക്ക് ക്ഷേത്രക്ഷേമ സമിതി ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് നേതൃത്വം നൽകും.
മുനീന്ദ്രഗണനുത ശിവ ശങ്കര മാനസ നിലീയമാനം തന്ത്രീലയ സമന്യുത ഗന്ധർവ കാരണവരാനുദീയമാനം ദീനജനമന്ദ അനുപമ ദിവ്യകളേബര ശോഭായമാനം ഭാസമാനം അസമാനം.
ശങ്കരാ നാഥ ശരീരാപര വേദവിഹാര ഹര ജീവേശ്വര ശങ്കരാ.
ATK News, Chittilappilly.